അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോ. ഞെട്ടിക്കുന്ന ആദ്യത്തെ ഐറ്റം ഈ കാണുന്ന മൊബൈൽ കവറുകൾ വെറും 20 രൂപ. കാണുന്ന ഈ ഒരു ഹെഡ്സെറ്റ് വെറും 150 റുപ്യ കേട്ടാ. എന്താ റേറ്റ് ഈ ടാബൊക്കെ? 400 റുപ്യ കേട്ടോ ടാബൊക്കെ കൊടുക്കണേ. വെറും 400 റുപ്യക്ക് ടാബ്. ഇതൊക്കെ എത്ര? 550, 900. 900 റുപ്യയുടെ ഫോണാണ് കേട്ടോ അതൊക്കെ. ഓ, എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. എല്ലാം ചാർജ് ഉണ്ട്, 91% ചാർജ് ഉണ്ട്. എല്ലാ ഫോണും വർക്കിംഗ് ആണ്. കേബിൾ എത്ര? ഇത് 30 റുപ്യ. ഈ കേബിൾ 30 റുപ്യ. എത്ര? 20 റുപ്യ ചാർജർ അല്ലേ? ഈ വാച്ചുകളൊക്കെ
ഇതൊക്കെ കുറഞ്ഞ ഐറ്റാണ്. ഇത് 30 റുപ്യ, 40 റുപ്യ.
30 റുപ്യ ഉള്ളൂ അല്ലേ? ഇതൊക്കെ 600 റുപ്യ ഉള്ളൂ ഈ ടാബിന്. ഓണാവോ സാധനം? അയ്യോ, ഒരു കംപ്ലൈന്റ് കാര്യങ്ങളും ഇല്ല കേട്ടോ. ടച്ചൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് നോക്കി. ഞാൻ ടച്ചൊക്കെ ടച്ച് ചെക്ക് ചെയ്യാച്ചിട്ടാണ്. അതിനെത്ര തോക്കിനെത്ര? വേറെ 100 റുപ്യ. സംഭവം അടിപൊളിയാട്ടാ.
തീപ്പെട്ടി തോക്ക്, തീപ്പെട്ടി തോക്ക്.
ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം തിരൂരാണ് കേട്ടോ. തിരൂരിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മളെ സ്വന്തം കേരളത്തിൽ ഏറ്റവും വില കുറഞ്ഞ മൊബൈൽ ഫോണുകളും അതുപോലുള്ള ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ നമുക്ക് ലഭിക്കുന്ന, വളരെ ചീപ്പായിട്ട് ലഭിക്കുന്ന ഒരു ഏറ്റവും വലിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മാർക്കറ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് തിരൂര്. ഈ തിരൂര് നമ്മൾ വെള്ളിയാഴ്ച വന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു ലോകമാണ് കേട്ടോ. അതായത് എല്ലാ ദിവസങ്ങളിലും സാധാരണ ചീപ്പായിട്ട് മൊബൈൽ ഫോൺ കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ദിവസം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ കാണുന്ന മൊബൈൽ ഷോപ്പുകളൊക്കെ അവധിയായിരിക്കും. പകരം കുറേ കച്ചവടക്കാരിറങ്ങും. ഇവിടെ നമ്മൾ വെള്ളിയാഴ്ച ദിവസം വരികയാണെന്നുണ്ടെങ്കിൽ മൊബൈൽ കവറുകൾ, മൊബൈൽ ഐറ്റംസ്, അതുപോലെയുള്ള നമുക്ക് എന്ത് വേണം ഈ കാര്യങ്ങളൊക്കെ വളരെ റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. കൂടുതൽ ഞാൻ പറഞ്ഞു ദീർഘിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ചാനലിൻ്റെ പേര് കരേക്കാടൻ VLOGGERS എന്നാണ്, എൻ്റെ പേര് ഹരികൃഷ്ണൻ എന്നാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. എന്നിട്ട് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോ. ഞെട്ടിക്കുന്ന ആദ്യത്തെ ഐറ്റം ഈ കാണുന്ന മൊബൈൽ കവറുകൾ വെറും 20 രൂപ. കൂട്ടുകാരെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ മൊബൈൽ ആക്സസറീസ്, അതുപോലെ ഇലക്ട്രോണിക് ഐറ്റംസ്, ഇതിൻ്റെയൊക്കെ വളരെ റേറ്റ് കുറഞ്ഞ് കിട്ടുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച. ഈ കാണുന്ന മൊബൈൽ കവറുകൾക്കൊക്കെ വെറും 20 രൂപയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ ചിലപ്പോൾ 100, 150, 200, 250, ചിലപ്പോൾ അതിനേക്കാളും കൂടുതലായിരിക്കും ഇത്തരം മൊബൈൽ കവറുകളുടെ റേറ്റ്. പക്ഷേ ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വെറും 20 രൂപയ്ക്കാണ് ഈ കാണുന്ന കവറുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി സാധനത്തിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതിട്ടാ. ഇവിടെ ഒരാൾ നിർബന്ധിച്ചിട്ട് നിങ്ങൾ എടുപ്പിക്കില്ല. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഇട്ട് നോക്കി ഓക്കെ ആണെന്ന് ഉറപ്പായാൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഈ സാധനത്തിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ക്ലോസ് ആയിട്ട് വീഡിയോ എടുക്കുന്നത്. വളരെ റേറ്റ് കുറഞ്ഞിട്ട് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ മൊബൈലിൻ്റെ കാര്യങ്ങളൊക്കെ. ഈ കാണുന്ന മൊബൈലിൻ്റെ കവറുകളൊക്കെ വെറും 20 രൂപയ്ക്ക്.
കാക്ക കവറൊക്കെ എത്രയാണ്? കവറൊക്കെ എത്രയാ റേറ്റ്?
കവർ 20 റുപ്യ ഉള്ളൂ.
എല്ലാം 20 റുപ്യ അല്ലേ?
ഏത് എടുത്താലും 20.
ഏത് ആ എല്ലാ ഫോണും 20.
ഐഫോണ്, എം ഫോണ്, എല്ലാ ഫോണും. ഏത് ഫോൺ എടുത്താലും,
ഏത് കവർ എടുത്താലും 20 കേട്ടോ അവിടെ.
ഏതെടുത്താലും 20 തന്നെ. ഏതെടുത്താലും 20, ഏതെടുത്താലും 20. ഒന്നും പേടിക്കാനില്ല. കാലി 20, കാലി 20, കാലി 20, 20, 20, 20, 20.
ഇനി അടുത്തതായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് ഞെട്ടിക്കുന്ന വിലക്കുറവിൻ്റെ ഒരു മാമാങ്കാണ്. ഈ കാണുന്ന മൊബൈൽ ഫോണുകൾ, ടാബ്ലറ്റിനൊക്കെ ഏകദേശം എത്ര റേറ്റ് ഉണ്ടാവും എന്നാണ് നിങ്ങളുടെ ഒരു കണക്ക് കൂട്ടൽ? ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, കണക്ക് കൂട്ടൊന്നും വേണ്ട. വെറും 100, 200, 300, 400 രൂപയ്ക്കൊക്കെയാണ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇവിടെ മൊബൈൽ ഫോണുകൾ ലഭിക്കുന്നത്. ഇതിനൊക്കെ വെറും 200 രൂപ, 300 രൂപയ്ക്ക് ടാബ്, 500 രൂപയ്ക്ക് ടാബ്, 1000 രൂപയ്ക്ക് ടാബ്, 1000 രൂപയുടെ മൊബൈൽ ഫോണ്, 300 രൂപയുടെ മൊബൈൽ ഫോണ്, അതും 4G support ചെയ്യുന്നത്, 5G support ചെയ്യുന്നത്, പല രീതിയിൽ പല ഐറ്റം ഏറ്റവും വിലക്കുറവിൽ നിങ്ങളുടെ കയ്യിൽ. ഇവിടെ വരിക, നിങ്ങൾ ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊന്നും എവിടെ നിന്നും കട്ടിട്ടും മോട്ടിച്ചിട്ടും കൊണ്ടുവരണമെന്നല്ല കേട്ടാ. ഇതൊക്കെ ഇവിടെയുള്ള മാർക്കറ്റിൽ റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുന്ന സാധനങ്ങൾ, ഇവിടെയുള്ള ഷോപ്പിൻ്റെ ആളുകൾ തന്നെ റേറ്റ് കുറച്ച് കൊടുത്ത് ഒഴിവാക്കുന്ന സാധനങ്ങളാണ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് സാധനം കൊണ്ടുപോകാൻ പറ്റും. എന്താ റേറ്റ് ഈ ടാബൊക്കെ?
അത് 400 റുപ്യ, 300
400 റുപ്യക്കാട്ടോ ടാബൊക്കെ കൊടുക്കണേ.
ഇന്നെടുക്കല്ലേ, ഇതൊക്കെ പറഞ്ഞുതരാം.
വെറും 400 റുപ്യക്ക് ടാബ്.
ഇത് 200 റുപ്യ കേട്ടോ.
200 റുപ്യക്കാണ് ഈ ഫോൺ കൊടുക്കണത്.
അത് ഓണാക്കി തരാം.
അത് ഓണാക്കി തരും. ഇതൊക്കെ ഓണാ, ഇതൊക്കെ ഓണാണ്.
ആ അകത്ത് ഓണാ അവിടെ ആദ്യം കൊടുക്കാം.
ഈ ഫോണ് 200 റുപ്യ.
അത് ഓണാക്കട്ടെ.
ആ ഓക്കെ, ഓണാണ്, ഓണാ, ഓക്കെ.
പറഞ്ഞ ഈ ബാഗ് ഇത് 1000 റുപ്യ കേട്ടോ.
അത് 1000 റുപ്യ.
ലെനോവന്റെ ലെനോവോ ടാബ്.
ഇത് ഒറിജിനൽ ഡിസ്പ്ലേ ആണല്ലേ?
ആ ഒറിജിനൽ LED display.
Original display ആട്ടോ, വെറും 1000 റുപ്യ.
ടച്ചൊന്നും കിട്ടില്ല. ഇത് ടെമ്പർ ഗ്ലാസ് ആണ്.
ഓക്കെ,
ജിയോ 400 രൂപ.
ജിയോയുടെ ഫോണ് 400 റുപ്യ. എല്ലാം ക്വാളിറ്റി ഉള്ള സാധനങ്ങളാട്ടാ.
ഇത് 600 റുപ്യ കേട്ടോ. ആ ഇന്ത്യക്ക് എല്ലാവർക്കും ഇത് കാണിച്ചു കൊടുത്ത ആളാ.
നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ വർക്ക് ചെയ്യില്ലെന്നാട്ടോ വിചാരിക്കണേ, പക്ഷെ അതൊക്കെ വർക്ക് ചെയ്യിപ്പിച്ചിട്ടാണ് മൂപ്പര് കാണിച്ചു തന്നിട്ടാണ് നമുക്ക് തരുന്നത്. 400 റുപ്യ. ഇത് എത്രയാണ്? 400 അല്ലേ? ഇത് 400, ഇത് 400, ഇത് 1000 ആട്ടാ. പിന്നെ ഇതൊക്കെ 400.
ഞാൻ വേറെ
വെറും 400 റുപ്യ ഈ ഫോണിന്. ഇതിനെത്ര? 400 അല്ലേ പറഞ്ഞ്? ഇത് 400. ഇതൊക്കെ ആണെങ്കിലോ ഈ നോക്കിയൊക്കെ ഇത് 250 റുപ്യ. എല്ലാം ഓണാവണ ഫോണാട്ടാ, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഫോണൊക്കെ എത്ര? ഇതൊക്കെ 350. ഇതൊക്കെ ഇതിലുള്ളതൊക്കെ ഇതെല്ലാം 500?
600 അല്ലേ? എല്ലാം വർക്കിംഗ് അല്ലേ? എല്ലാം വർക്ക് ചെയ്യും. ഒന്ന് ഓണാക്കി കാണിച്ചു തരുമോ ഏതെങ്കിലുമൊക്കെ? ഇവ എല്ലാതും ഓണാ. ഇതൊക്കെ എത്ര? 550? 900. 900 ഉറുപ്പിയുടെ ഫോണാണ് കേട്ടോ അതൊക്കെ. ഓ, എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. എല്ലാം ചാർജ് ഉണ്ട്. 91% ചാർജ് ഉണ്ട്. എല്ലാ ഫോണും വർക്കിംഗ് ആണ്. ഇതൊക്കെ എത്രയാണ് ഈ ഫോണൊക്കെ? 650 ഉറുപ്പ്യ ഈ ഫോണിന്. ഇതൊക്കെ എത്ര? 900 അല്ലേ പറഞ്ഞത് ഈ ഫോണ്? ഈ ഫോണ് 900. ഈ ഫോൺ എത്ര? 600? ഇത് 600. ഇത്
2500.
ഫോണൊക്കെ നോക്കിട്ട് നല്ല ഫിനിഷിംഗ് ഉള്ള ഫോണാണ്. വെറും 2500. ഇതാണെങ്കിൽ ഇത് 2500.
അത് 2500. ടാബുണ്ട്.
ടാബ് എത്രയാ?
600 രൂപ.
600 ഉറുപ്പ്യ ഉള്ളു ഈ ടാബിന്. ഓണാവോ സാധനം? അയ്യോ, ഒരു കംപ്ലൈന്റ് കാര്യങ്ങളും ഇല്ല കേട്ടോ. ടച്ചൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് നോക്കി. ഞാൻ ടച്ചൊക്കെ ടച്ച് ചെക്ക് ചെയ്യാച്ചിട്ടാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ടച്ച്. വെറും 600 ഉറുപ്പ്യ അല്ലേ? വെറും 600 ഉറുപ്പ്യക്കാണ് ഈ ടാബ് കൊടുക്കുന്നത് കേട്ടോ.
ഇവിടെ മൊബൈൽ ഫോണിൻ്റെ ഐറ്റംസ് മാത്രമൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് വേണ്ട എന്ത് സാധനങ്ങളും ഇവിടെ വളരെയധികം റേറ്റ് കുറഞ്ഞ് കിട്ടും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ കാണുന്ന ചെരുപ്പ് മുതൽ സോപ്പ്, ചീപ്പ്, കണ്ണാടി, എന്ത് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളുടെ കൂടെ വില ഒന്ന് അറിയാം.
ഷൂവിനൊക്കെ എത്രയാണ്?
ഷൂ ഒക്കെ എല്ലാം 300 കേട്ടോ.
ഷൂ ഒക്കെ എല്ലാ ഷൂവും 300 കേട്ടോ.
ഇത് 300. ആ കുറച്ച് വെറൈറ്റി ഫാൻസി ആയിട്ടുള്ളതൊക്കെ 500.
അതൊക്കെ ഏറ്റവും മുകളിലുള്ള 500, ഈ കാണുന്നൊക്കെ 300 രൂപ. വെറും 300 രൂപയ്ക്കാണ് ഈ കാണുന്ന ഷൂസൊക്കെ വെറും 300. ഈ കാണുന്ന ബാഗുകളൊക്കെ വെറും 300 രൂപ കേട്ടാ. 300 രൂപയ്ക്കാണ് ഈ ബാഗുകൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാട്ടോ അതൊക്കെ. വെറും 300 രൂപ. കുറഞ്ഞ അതിലൊക്കെ
ഉണ്ട്, 250 ഉണ്ട്, 200 ഉണ്ട്.
250, 200 ഉണ്ട്. ഈ കാണുന്നതൊക്കെ 300 അല്ലേ? ഇതൊക്കെ 300 രൂപയുടെ ബാഗുകളാട്ടാ. ഈ ഐറ്റമൊക്കെ 100 രൂപ അല്ലേ?
ഇത് 100, ഇത് 140, അത് 200.
140, ഇത് 200. അതിന് കൂടിയൊക്കെ ഉണ്ടോ?
അതിന് കൂടെ ഇത് റാഡൊക്കെ ഉണ്ട്.
റാഡൊക്കെ ഉണ്ടല്ലേ?
350, 300,
ഇതൊക്കെ 350 റുപ്യ. 300-ആ?
300-ൻ്റെ ഉണ്ട്.
300-ന് ഉണ്ട്. ഈ വാച്ചുകളൊക്കെ
ഇതൊക്കെ കുറഞ്ഞ ഐറ്റാണ്. ഇത് 30 റുപ്യ, 40 റുപ്യ.
30 റുപ്യ ഉള്ളൂ അല്ലേ? ഇതൊക്കെ എല്ലാം വർക്ക് ചെയ്യണ തന്നെയല്ലേ?
ആ, എല്ലാം വർക്ക് ചെയ്യുന്ന
എല്ലാം വർക്ക് ചെയ്യണ വാച്ചുകൾ.
ക്വാളിറ്റി, വലിയ ക്വാളിറ്റി അല്ലെങ്കിലും എന്നാലും ഉപയോഗിക്കപ്പെട്ട.
30 റുപ്യക്ക് 30 റുപ്യക്കുള്ള ക്വാളിറ്റി ഉണ്ടാവും.
ആ, അല്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ വില കുറച്ച് വിൽക്കുകയാണ്.
ഓക്കെ.
ടൈം കൂടിയോണ്ടേ.
ചെറിയ വാച്ചിന്
അത് നമ്മൾ ഈ സാധനം കൂടുതൽ സമയം ഇവിടെ വെച്ചോണ്ടിരിക്കണ്ടല്ലോ എന്നുള്ള നിലക്ക് വിറ്റ് കാലിയാക്കുകയാണ്.
ക്വാളിറ്റി ഉണ്ടാവും. ഓക്കെ. ഇങ്ങനത്തെ വാച്ചുകളൊക്കെ
അത് 120.
120 റുപ്യ ഉള്ളു അല്ലേ? ഇതൊക്കെ എല്ലാ വാച്ചും ഓടുണ്ട് കേട്ടാ.
ആ, എല്ലാം ഓടും. ഓടാത്ത വെച്ച് ഇവിടെ വെച്ച ആള് തല്ലൂലേ?
അതെ, ഓടാത്ത വാച്ച് വിൽക്കാൻ പറ്റില്ല.
കുഴപ്പമില്ല. അത് ഓടാത്തതാണെങ്കിൽ ഓടൂല എന്ന് തന്നെ പറയും.
ഈ വാച്ച് കണ്ടങ്ങള്, ഈ വാച്ചൊക്കെ എത്രയാണ് പറഞ്ഞത്?
അത് 150.
150 ഉറുപ്പ്യ ഈ വാച്ചിനൊക്കെ.
കാക്കയുടെ പേരെന്താണ്?
എന്റെ പേര് സൈതലവി.
സൈതൽവി. ഓക്കെ.
പിന്നെ എല്ലാവരും കൂടുതലായിട്ട് നോക്കുക ഡ്രസ്സുകളായിരിക്കും. ഈ സാധനങ്ങളുടെയൊക്കെ റേറ്റ് ഏകദേശം എത്രയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ. അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് ഹെഡ്സെറ്റ്, സ്പീക്കർ, വാച്ചുകൾ അങ്ങനെയുള്ള ഐറ്റംസിലേക്കൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ കണ്ടത് നിങ്ങൾ സാധാരണ വാച്ചുകളാണ്. ഇനിയുള്ള സ്മാർട്ട് വാച്ചുകൾ, അതുപോലെ തന്നെ സ്പീക്കർ, ഇലക്ട്രോണിക് ഐറ്റംസിലേക്ക് വീണ്ടും നമുക്ക് കടക്കാം.
കുറേ ഹെഡ്സെറ്റുകളുണ്ട് കേട്ടോ. അതൊക്കെ എത്രയാ? ഇതൊക്കെ എത്രയാ? എല്ലാം 300? ഇതൊക്കെ എല്ലാം 300 കേട്ടോ. ഹെഡ്സെറ്റുകൾ ഫുള്ള് 300.
300, 200 ഇങ്ങനെ പല 50 പിന്നെ ഹെഡ്സെറ്റ്.
200 ഉണ്ടോ? ഈ കാണുന്നതൊക്കെ 50 റുപ്യ.
50 റുപ്യ.
50 റുപ്യാണ് ഈ ഹെഡ്സെറ്റൊക്കെ.
വാച്ചൊക്കെ 350.
ഈ വാച്ചൊക്കെ 350 റുപ്യ. ഇത് സ്പീക്കറാ?
സ്പീക്കർ.
സ്പീക്കറൊക്കെ എങ്ങനെയാ റേറ്റ്?
ഇത് 400 റുപ്യാണ്.
400 റുപ്യ.
Welcome to MC.
അത്യാവശ്യം നല്ല സൗണ്ടുള്ള സാധനങ്ങളാട്ടോ അതൊക്കെ.
Welcome to MC Music World. Bluetooth mode.
150 റുപ്യ.
Connected.
ഇത് 150. ഈ കാണുന്ന ഈ ഒരു ഹെഡ്സെറ്റ് വെറും 150 റുപ്യ കേട്ടാ.
Welcome to MC Music World.
അയ്യോ,
നല്ല സൗണ്ടാണ് കേട്ടോ, അടിപൊളി സാധനം.
ഈ കാണുന്ന ഈ ഒരു നല്ല അടിപൊളി സ്പീക്കറാട്ടാ. ഈ സാധനത്തിന് എത്രയാണ്? 200 റുപ്യ ഈ ഒരു സാധനത്തിന്. നല്ല അടിപൊളി സ്പീക്കർ.
അത് വർക്കില്ലേ? അത് വർക്കില്ലേ?
എല്ലാം വർക്ക് ചെയ്യും കേട്ടോ, വർക്ക് ചെയ്യും, ഗ്യാരണ്ടി ആണ്.
Low battery, please charge.
കണ്ടില്ലേ, അടിപൊളി ഒരു സ്പീക്കർ വെറും 200 റുപ്യ. ഇതൊക്കെ JBLന്റെ സാധനങ്ങളൊക്കെ കേട്ടാ അല്ലേ. ഇതാണിത്. കാണുന്ന മൊബൈൽ സ്റ്റാൻഡുകളൊക്കെ വെറും 10 റുപ്യ കേട്ടാ. ഇതൊക്കെ വെറും 10 റുപ്യ. കേബിൾ എത്ര? ഇത് 30 റുപ്യ. ഈ കേബിൾ 30 റുപ്യ.
കട്ടതാ കട്ട മാത്രം രണ്ടും കൂടെ അല്ലേ?
ഹെഡ്സെറ്റൊക്കെ എത്ര ആക്കാ?
ആ ഹെഡ്സെറ്റ് 250.
250 റുപ്യ. ഇതൊക്കെ 250 തന്നെ.
അതൊക്കെ 250 തന്നെ. ഇത് പവർ ബാങ്ക് 600.
പവർ ബാങ്ക് 600 റുപ്യക്ക്.
ഇത് 100.
100.
ഇത് 150.
ഇത് 150 റുപ്യ. അപ്പോൾ അത് ചാർജറാണ്.
ഇതാ 250. അല്ല, 2500.
ഇത് മൈക്കാണ്. മൈക്കിന് 150.
മൈക്കാണ്.
ഈ ടോർച്ചൊക്കെ
ഈ ടോർച്ചൊക്കെ 150.
150 റുപ്യക്ക്. ഫോണൊക്കെ ഏകദേശം എത്ര റുപ്യാണ് സ്റ്റാർട്ടിങ്?
ഫോണൊക്കെ ഇത് 4 റുപ്യ, 3.5, 3.5,
4 റുപ്യ, 3.5, 3.5. ഒക്കെ ഫുള്ള് അത്യാവശ്യം നല്ല 5G ഫോണുകളൊക്കെ കേട്ടാ.
3.5, 2.
ചാർജറൊക്കെ എത്ര ഏട്ടാ? 20 റുപ്യ ചാർജർ അല്ലേ? ഈ കവറൊക്കെ എത്ര ഏട്ടാ?
അത് 30 രൂപ, 30 റുപ്യ.
ഇതൊക്കെ 30.
ലെതർ 50.
ലെതർ പറയുമ്പോൾ ഇതാണ്ടേ അയ്യോ, ഇത് 50 റുപ്യ ഉള്ളൂ.
ലെതർ 50, 50 റുപ്യ.
നല്ല ക്വാളിറ്റി ഉള്ള ഇതാണ് കേട്ടോ അതൊക്കെ. ഇതൊക്കെ വെറും 50 റുപ്യ. ഇതൊക്കെ വെറും 50. ഇതൊക്കെ 50.
സാധനം ഉണ്ടല്ലോ,
ഇതൊക്കെ വെറും 30 റുപ്യാണ്.
നിങ്ങൾ ഇതാക്കുന്നു.
എമർജൻസിക്ക് എത്രയാണ്?
120.
120 റുപ്യ.
പവർ ബാങ്ക് ഉള്ളത്, വിത്ത് പവർ ബാങ്ക്.
പവർ ബാങ്ക് ഉള്ളത്. ഇത് ടാബാ?
ആ, ടച്ച് മാറ്റി, ടച്ച് മാറ്റി.
വർക്ക് ചെയ്യാത്തല്ലേ?
പിന്നെ ഇത് ട്രിമ്മർ ഉണ്ട്, ട്രിമ്മർ 200 റുപ്യ, 200 റുപ്യ, പുതിയ മോഡൽ.
ട്രിമ്മർ എത്ര? പുതിയ മോഡൽ ട്രിമ്മർ വെറും 200 റുപ്യ. നല്ല വീഡിയോയിലൊക്കെ കാണുന്ന അങ്ങനത്തെ സാധനം വർക്ക് ചെയ്യണല്ലേ?
വർക്കിംഗ്, വർക്കിംഗ്, ചാർജൊക്കെ ഉണ്ട്.
അയ്യോ, നല്ല വർക്കിംഗ് ആയിട്ടുള്ള സാധനത്തിന് വെറും 200 റുപ്യ കേട്ടാ. കടയിലൊരു 1000 1500 റുപ്യ കയറും വരൂലേ?
800 റുപ്യൻ്റെ, 850, 900 റുപ്യൻ്റെ അടുത്തുണ്ട്.
900 റുപ്യ എടുത്തിട്ടുണ്ട് ഈ സാധനത്തിന്, വെറും 200 റുപ്യ. എത്രയാണ്?
ഫിലിപ്സ് 300 റുപ്യക്ക്, കോഡ്ലെസ്.
300 റുപ്യക്ക്. ഓക്കെ ഓക്കെ, വർക്ക് ചെയ്യണല്ലേ?
ആ, വർക്കിംഗ്, കോഡ്ലെസ് ആണ്. ചെക്ക് ചെയ്ത് കൊണ്ടുപോയാൽ മതി. ആളുണ്ടെങ്കിൽ വന്നിട്ട് ചെക്ക് ചെയ്ത് കൊണ്ടുപോയാൽ.
ഓക്കെ. കേബിളൊക്കെ എത്രയാക്കാ? 10-20 റുപ്യ. ഈ കേബിളൊക്കെ 10-20 റുപ്യ. വെറും ഒരു സാധാരണ തീപ്പെട്ടിക്കൊള്ളിട്ട് പൊട്ടിക്കണ തോക്കാട്ട്. അയ്യവാ,
തീപ്പെട്ടി തോക്ക്, തീപ്പെട്ടി തോക്ക്.
നേരെ ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ?
ആ ഇതേമാതിരി തീപ്പെട്ടി പോലെ ഇതേമാതിരി വെച്ചു കൊടുക്കുക, അടക്ക പൊട്ടിക്കുക.
അയ്യവാ, അതിനെത്ര തോക്കിനെത്ര?
സിമ്പിൾ മെത്തേഡ്. 100 റുപ്യ, ചെറിയ വില.
വെറും 100 റുപ്യ.
തീപ്പെട്ടി തോക്ക്, തീപ്പെട്ടി തോക്ക്.
സംഭവം അടിപൊളിയാട്ടാ.
തീപ്പെട്ടി കൊള്ളിട്ട് തോക്കൊട്ടിക്കട്ടോ. തീപ്പെട്ടി കൊള്ളി ഒരു ഉറുപ്പ്യന്റെ തീപ്പെട്ടി ഉണ്ടെങ്കിൽ കണ്ടമാനം പന്നികളെ ഓടിപ്പിക്കാം.
ഇതെന്താ സംഭവം?
Body massage.
Body massager. ഇതെത്ര? ബോഡി മസാജർ 150 റുപ്യ.
അങ്ങനെ തന്നെ ഒന്നും പാടെ മടക്കി കൊടുക്കും. മടക്കുമ്പോഴാണ് ലോഡാവുക. എയർഗണ്ണിന്റെ സിസ്റ്റമാണ്. ആ അങ്ങനെ ഒരു തീപ്പെട്ടി കൊള്ളി വെച്ച് കൊടുക്കുക. ഇതാ ഇതാ ഇങ്ങനെ കേട്ടോ. മരുന്നിന്റെ ഭാഗം മുകൾക്കാക്കി നോക്കട്ടെ. ആ അങ്ങനെ ആ തള്ളി കൊടുത്തോ. ആ അങ്ങനെ ഞാൻ അടിച്ചു കൊടുക്കും. ഇതല്ല അടക്കുക, ഡോർ അടക്കണ മാതിരി അടക്കാം, പൊട്ടിച്ചു കൊടുക്കും. അങ്ങനെ തന്നെ എല്ലാവർക്കും ഓരോന്നിച്ചെടുക്കല്ലേ. തീപ്പെട്ടി തോക്ക്, തീപ്പെട്ടി തോക്ക്.
വേദന, തലവേദന, കാൽമുട്ടുവേദന, കൈമുട്ടുവേദന, കൈകാലുകൾ കഴച്ചൊടിയുന്ന വേദനകൾ, ഇരുന്നെണീക്കാൻ പറ്റാത്ത പ്രയാസങ്ങൾ, നീരും വേദനയും, പല്ലുവേദനയും തലവേദനയും, കാൽമുട്ടുവേദനയും കൈമുട്ടുവേദനയും, ജലദോഷം, മൂക്കടപ്പ്, തലവേദന, പല്ലുവേദന ഉള്ളത് മാറാൻ മരുന്ന് വാങ്ങിക്കണ്ട. ഇനി ഉണ്ടാകുന്നത് മാറ്റാൻ മരുന്ന് വാങ്ങിച്ചാൽ മതി. അങ്ങനെ അതിന്റെ കണക്ക്. അപ്പൊ അതുകൊണ്ട് എടുക്കും. ഒറ്റ നേരത്തെ ഉപയോഗം മതി. അതായത് 7 വർഷം സ്കാൻ ചെയ്ത് മാറാത്ത തലവേദന മാറാനും ഇതൊന്ന് തൂത്താൽ മതി. പെട്ടെന്നുണ്ടായത് മാറാനും ഇതൊന്ന് തൂത്താൽ മതി. രണ്ടാമതൊന്ന് തൂക്കേണ്ടത് പിന്നെ ഉണ്ടാകുമ്പോൾ മാത്രം. 1 2 3 4 5 6 7 8 9 10 കൃത്യമായി ഉപയോഗക്രമമായി ആ സുഖപ്പെടും.
കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ? അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് മറക്കാതെ നിങ്ങളുടെ ഫോണിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ട്ടാ ഈ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.